65 ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുട്ട എന്നിവ തിരുമ്മി നന്നായി വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോൺഫ്ലവർ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചട്ടിയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വറക്കാൻ വേണ്ടിയിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഇതൊക്കെയാണ് ചോറിന് കറി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നല്ല ചിക്കൻ 65 ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല കറുമുറ എന്നുള്ള ഒരൈറ്റമാണിത്. ഇതുണ്ടോ, കടിച്ചാൽ നല്ല കറുമുറു കറുമുറു എന്ന് കേൾക്കും. ആ മാതിരി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരൈറ്റം ഇതാണ് കേട്ടോ. ഒരു വെറൈറ്റി ചാറാണ്. അതായത് ഉച്ചയ്ക്കത്തെ കറിക്ക് വേണ്ടി വെറൈറ്റി ചാറ് കറിയാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ചെറുള്ളി അരിഞ്ഞു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്ര ചെറുള്ളി എടുത്തിട്ടുണ്ട് താ? മൂന്നാലിനാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നാലിന് എടുത്തേക്കണം, വലുതായിരുന്നു. അപ്പം നമ്മളത് ഇട്ട് കൊടുത്താൽ അത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 പച്ചമുളക് നടുകെ കീറിയിട്ട് വച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇതിന് വേണ്ടി ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇതുപോലെ നിങ്ങൾ ഈ കറി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി, ഫസ്റ്റ് തന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. ആരെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവരിട്ടോട്ടോ. എന്താണെങ്കിലും തക്കാളി ചമ്മന്തിയല്ല. അപ്പോൾ ഇതൊരു വെറൈറ്റി കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. പെട്ടെന്ന് നമുക്ക് ചോറിനൊക്കെ കറിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടണം. ഉടഞ്ഞു കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് വേറെ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് വിശക്കുന്ന ടൈമിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അത് മാത്രമല്ല നല്ല ടേസ്റ്റി ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം വേണമെങ്കിലും വയറ് നിറച്ച് ചോറുണ്ണാന്ന് പറയാം. ആ രീതിയിലുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ തക്കാളി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ തക്കാളി ഒന്ന് നമുക്ക് ചെറുതായിട്ട് വഴന്ന് വരണം. വഴന്ന് വന്നതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂടി വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആ മൂടി തുറക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വെന്തുടഞ്ഞ് കിട്ടണം. അപ്പം നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട് തക്കാളി. ഒന്ന് ശരിക്കും ഇളക്കി കൊടുത്തു. നമ്മൾ തക്കാളി ചമ്മന്തിക്കാണെങ്കിൽ ഈ ഒരു പരുവമൊക്കെ മതി കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ശരിക്കും ഇതുപോലെ ഉടച്ചെടുക്കണം കേട്ടോ. നല്ലൊരു തക്കാളി വാടുന്ന സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഉള്ളിയുടെ പച്ചമുളകിൻ്റെ ഒരു ഗന്ധം വരുന്നുണ്ട്.
ഇനി നമ്മളിതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞി വെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം അരിച്ചാൽ പാടയൊന്നും ഇല്ലാണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ചാറ് കറി എന്ന് പറയുന്നത്. ഈ കറിയുടെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി താളിപ്പാണ്. അപ്പോൾ ചീരത്താളിപ്പ് ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതും ഒരു മലപ്പുറം സ്റ്റൈൽ കറിയാട്ടോ. മലപ്പുറം സ്റ്റൈലിൽ ഇട്ട് ഉണ്ടാക്കിയൊരു കറിയാണിത്. ഇതിന് നന്നായി തിളച്ച് വരണം കേട്ടോ. വെറും 3 ഐറ്റം മതി ഇതുണ്ടാക്കാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒന്ന് തക്കാളി, പിന്നെ പച്ചമുളക്, പിന്നെ ചെറുള്ളി, പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണമല്ലോ. പിന്നെ ഈ കഞ്ഞിവെള്ളം കൂടി ഉണ്ടെങ്കിൽ ജോറായി. ഇത്രയും ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുകയും ചെയ്യണം, ഫീഡ്ബാക്കും പറയണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നല്ല ചൂടൻ ചോറിൻ്റെ ഒപ്പം ഒഴിച്ച് കഴിക്കാൻ നല്ല ഒഴിച്ച് കറിയാണ്. അപ്പോൾ ഇത് ഈ ടൈമിൽ നമ്മൾ ഉപ്പ് കൂടി നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമുക്കിത് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ശകലം ഉപ്പാട്ടോ ചേർത്ത് കൊടുക്കണം. ചോർക്ക് പറ്റിയ ഉപ്പുണ്ട്. അപ്പോൾ ചോർക്ക് പറ്റിയ ഉപ്പായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിയെടുത്ത് നോക്കി. അപ്പോൾ ചോറിന് പറ്റിയ ഉപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി ആരും മറക്കരുത്. ഇനി നമ്മൾ ഇന്ന് ഉച്ചയ്ക്കത്തേക്ക് വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട്, അതുകൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ തക്കാളി താളിപ്പ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നീട് കോവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കോവയ്ക്ക ഇളക്കി കൊടുത്തു. അതിനുശേഷം കോവയ്ക്ക വേവാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തക്കാളി താളിച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ നമുക്ക് രണ്ട് ഉപകാരമാണ്. ഒത്തിരി പാത്രങ്ങൾ നിരത്താതെ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഇതാട്ടോ അത്. ആ താളിപ്പ് നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഉണ്ടാക്കുന്ന ടൈമിലാണെങ്കിലും തക്കാളി താളിപ്പ് അതിൽ കുറച്ച് എണ്ണ കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിച്ച് മാറ്റി വയ്ക്കുമ്പോൾ കാണും. അപ്പോൾ അതിലേക്ക് തന്നെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആ എണ്ണ കൂടി നമ്മൾ ഈ കോവയ്ക്കയിലേക്ക് ആഡായി പോകുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ കോവയ്ക്ക കഴിക്കുന്നതാണെങ്കിലും ഹെൽത്തിന് നല്ല ഒരു ഐറ്റമാണ്. അതുപോലെ തക്കാളി താളിപ്പുണ്ടാക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കോവയ്ക്ക. പിന്നെ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തില്ല, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. നമ്മളൊന്ന് മൂടി വെച്ച് കുക്കാക്കി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ഇതുപോലെ ഒരു തോരന്, ഒരു താളിപ്പ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മതി ചോറിനാണ്.
വെറൈറ്റി
പിന്നെ നമ്മൾ ഇതിൽ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാതെ തന്നെ ഒരു ചെറിയ തോരൻ ഉണ്ടാക്കി എടുക്കുന്നതാണ്. ഒരു ചെറിയൊരു വെറൈറ്റി. മലപ്പുറം നാടുകളിലൊന്നും നമ്മൾ ശരിക്കും തേങ്ങ ഇടാറില്ല കേട്ടോ. തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാറില്ല. നമ്മൾ എറണാകുളം ഏരിയയിലേക്കൊന്നും ഇങ്ങനെ തോരന് ഉണ്ടാക്കാൻ നേരത്ത് അതിൽ നമ്മൾ ഈ പറഞ്ഞ തേങ്ങ ചിരണ്ടി ഇടാറുണ്ട് കേട്ടോ. ഇത്താടെ സ്റ്റൈലിൽ ഇടാറില്ല. അപ്പം നമ്മൾ മൂടൊന്ന് തുറന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയ്ക്കത്തെ ഒരു നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ bye. Thank you for watching.